പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണം നടന്നുവരുന്ന ഈ വേളയിൽ നമ്മുടെ ചാനലിൽ രാമായണത്തെക്കുറിച്ചും രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചും ഉള്ള പ്രഭാഷണ പരമ്പരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമായ മന്ദരയെക്കുറിച്ചുള്ള പ്രഭാഷണമാണ്. ഇത് നമുക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ മീനാകുമാരിജിയാണ്. മീനാജിയെ ഞാൻ സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
കർണ്ണാമൃതം ഒരു ദേവതാ സ്വരൂപത്തിലെ പ്രിയ ശ്രോതാക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ മീനാകുമാരി. പുണ്യമാസമായ കർക്കിടകം രാമനാമങ്ങൾ എല്ലായിടവും അലയടിച്ചുയരുന്ന ഈ പുണ്യദിനങ്ങളിൽ പുണ്യഗ്രന്ഥമായ രാമായണത്തിലെ ഒരു കഥാപാത്രത്തെ പറ്റി കുറിച്ച് പറയണമെന്ന് എൻ്റെ കൂട്ടുകാരി മിനി പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വിഷമത്തിലായി. ആരെ പറ്റി പറയും? അതായിരുന്നു എൻ്റെ ചിന്ത. കാരണം രാമായണത്തിലെ ഏതു കഥാപാത്രത്തെ പറ്റി പറഞ്ഞാലും അവരെല്ലാം കേവലം മനുഷ്യരായ നമ്മൾക്ക് മാതൃകകളാണ്. തന്നെയല്ല, ഒരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞാലും നമുക്ക് എത്ര വേണമെങ്കിലും അവരെ പറ്റി പറയാനുള്ള കഥകൾ നമുക്കുണ്ട്. ദശരഥ മഹാരാജാവ് മുതൽ ഒന്നുമല്ലാത്ത കവിശ്രേഷ്ഠന്മാർ വരെ മാനവ ജനതയ്ക്ക് മാതൃകകളായി എടുക്കാൻ പറ്റുന്നവരാണ്. ഒരു നല്ല അച്ഛൻ എങ്ങനെയാവണം, ഒരു നല്ല അമ്മ എങ്ങനെയാവണം, സഹോദരൻ എങ്ങനെയാവണം, ഭാര്യ എങ്ങനെയാവണം, ഒരു ഉത്തമ ഭക്തൻ എങ്ങനെയാവണം, ഉത്തമദാസൻ എങ്ങനെയാവണം, ഇതെല്ലാം നമുക്ക് രാമായണത്തിൽ നിന്നും കിട്ടുന്നു ഓരോ കഥാപാത്രങ്ങളിലൂടെ. അത് അവിടെയാണ് രാമായണത്തിൻ്റെ മേന്മ. ഒരു സാധാരണ ചെറിയ കുട്ടികൾക്ക് പോലും രാമായണം വായിച്ചാൽ അതേ കഥകളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ മനസ്സിലാക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ നിധിയാണ് ശരിക്കും രാമായണം. അത് നമ്മൾ മനസ്സിലാക്കുക. അതെല്ലാം പോട്ടെ, ഇന്ന് ഞാൻ രാമായണത്തിൽ നിന്നും പറയാനെടുത്തിരിക്കുന്ന കഥാപാത്രം മന്ഥരയാണ്. മന്ഥരയെ നമുക്കെല്ലാം അറിയാലേ. രാമായണ കഥയിൽ കൂനിയായും ഏഷണിക്കാരിയും വൃദ്ധയും എല്ലാമായി കുഞ്ഞുകൂടി വരുന്ന ആ മന്ഥരയെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നാൽ ആരായിരുന്നു മന്ഥര? നമുക്കെല്ലാം അറിയാം. ദശരഥ ചക്രവർത്തിയുടെ മൂന്ന് ഭാര്യമാർ കൗസല്യ, സുമിത്ര, കൈകേയി. കേകയ രാജ്യത്തെ രാജാവിൻ്റെ മകളായിരുന്നു സുന്ദരിയായ കൈകേയി.
ബുദ്ധിയിലും സൗന്ദര്യത്തിലും മിടുമിടുക്കിയായിരുന്നു. സൗന്ദര്യത്തിൽ ആരെയും വെട്ടിക്കുന്ന സൗന്ദര്യമായിരുന്നു കൈകേയി. ദശരഥ മഹാരാജാവ് കൈകേയിയെ വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ കൈകേയിയുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, മന്ഥര. മന്ഥരയ്ക്ക് ഒഴിവാക്കാൻ കൈകേയിക്ക് കഴിയില്ല. കാരണം ഒരു അമ്മയുടെ എല്ലാ സ്നേഹവും കൊടുത്ത് ആ ശാസനകൾ, ആ വാക്കുകൾ, സ്നേഹ പരിലാളനകൾ, വാത്സല്യമെല്ലാം കൊടുത്തത് മന്ഥരയാണ് കൈകേയിക്ക്. ഒരു അമ്മയും മകളും തമ്മിലുള്ള അതേ സ്നേഹം, ബഹുമാനം എല്ലാമാണ് മന്ഥരയും കൈകേയിയും തമ്മിലുണ്ടത്. അതുകൊണ്ട് തന്നെ സ്വന്തം അമ്മയെ പോലെ കൈകേയിയെ മന്ഥരയെ കൈകേയി കണ്ടു. രാമായണത്തിൽ മന്ഥരയെ കാണുന്നത് നമ്മൾ ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകത്തിന്റെ ആരംഭത്തിലാണ്. ഇവിടെ മന്ഥരയുടെ യഥാർത്ഥ രൂപം, സ്വഭാവം എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. കൈകേയിയുടെ പുത്രനായ ഭരതനാണ് അയോധ്യയുടെ രാജാവായി വരേണ്ടതെന്നും അതിനുള്ള അവകാശം നിന്റെ മകനാണെന്നും അതിനുള്ള യോഗ്യതയും ഭരതനാണെന്നും എല്ലാം പറഞ്ഞ് കൈകേയിയെ വശത്താക്കാൻ ശ്രമിക്കുകയാണ് മന്ഥര. പലതും പലതും പറഞ്ഞ് കൈകേയിയുടെ മനസ്സിൽ ദുഷ്ടത നിറയ്ക്കുകയാണ് മന്ഥര. അതുകൊണ്ട് തന്നെയാണല്ലോ ആ ഒരു കഥാപാത്രത്തിലൂടെയാണ് രാമായണം മുന്നോട്ട് പോയതും ശ്രീരാമന് 14 വർഷം കാനലത്തിൽ ജീവിക്കുകയും വന്നതും രാവണവധം സാധ്യമായതുമെല്ലാം ആ ഒരു കഥാപാത്രത്തിന്റെ കുടിലത ബുദ്ധി കൊണ്ടാണ്. കൈകേയിയോട് ഓരോന്ന് പറഞ്ഞ് കൈകേയിയുടെ മനസ്സിനെ, ആ നന്മയുള്ള മനസ്സിനെ വിഷമയമാക്കി മന്ഥര, ക്രൂര മനസ്സിന്റെ ഉടമയാക്കി മന്ഥര. കൈകേയിയിലെ നന്മ, ആ വിവേകശക്തി, ആ ലാളിത്യം മുഴുവൻ നശിച്ചു പോയി മന്ഥരയുടെ വാക്കുകളിൽ എന്ന് കഥ പറയുന്നു. മന്ഥര അതിബുദ്ധിമതിയും വാഗ്മിയുമായ ഒരു വൃദ്ധയായിരുന്നു. തൻ്റെ വാക്ക് സാമർഥ്യത്താൽ കൈകേയിയെ മാത്രമല്ല എല്ലാവരെയും സംസാരത്തിലൂടെ കയ്യിലെടുക്കുമായിരുന്നു മന്ഥര. തൻ്റെ മനസ്സിൽ ഒരാഗ്രഹം തോന്നിയാൽ, ഇഷ്ടം തോന്നിയാൽ, ആ എന്തെങ്കിലും തോന്നിയാൽ അത് ഏത് വിധേനയും കൗശല ബുദ്ധിയിൽ നേടിയെടുക്കുമായിരുന്നു മന്ഥര. ഇത് രാമായണത്തിൽ കാണുന്ന മന്ഥര. എന്നാൽ ഇതിനൊരു മറുവശം കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അവതാര ലക്ഷ്യം തന്നെ ലോകത്ത് ധർമ്മ പുനരുദ്ധാരണമായിരുന്നു. എവിടെ ധർമ്മത്തിന് നാശം സംഭവിക്കുന്നുവോ അവിടെ അവതാരങ്ങൾ രൂപമെടുക്കുമെന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നു, ശ്രീകൃഷ്ണൻ പറയുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
സൽമാർഗത്തിൽ ചരിക്കുന്നവരെ അല്ലെങ്കിൽ സഞ്ചരിക്കുന്നവരെ സംരക്ഷിക്കാനും ദുർമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നവരെ നശിപ്പിക്കാനും ധർമ്മരക്ഷയ്ക്കും അത് നിലനിർത്തുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ ജന്മമെടുക്കുന്നു. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളാണ്. ശ്രീകൃഷ്ണന്റെ അവതാര ഉദ്ദേശവും ഇത് തന്നെയായിരുന്നു. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ അവതാര ഉദ്ദേശവും ഇതുതന്നെ. ഇതിൽ പ്രധാനം ശ്രീരാമചന്ദ്രന് രാവണവധം തന്നെയായിരുന്നു. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ അതിനുള്ള കുറച്ച് വഴികൾ, അതിനുള്ള സാഹചര്യമെല്ലാം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ മാത്രമേ ഭഗവാന്റെ അവതാര ഉദ്ദേശം സാധ്യമാക്കാൻ സാധിക്കൂ. അത്യാവശ്യം വേണ്ടത് തന്നെയാണ്. നമുക്കറിയാം, ശ്രീരാമചന്ദ്രൻ, സീതാദേവി, ലക്ഷ്മണൻ, എന്തിന് ദശരഥ മഹാരാജാവിൻ്റെ മരണം പോലും ഈ ഒരു കാര്യം കൊണ്ടുണ്ടായതാണ്. എന്നാൽ ഇതെല്ലാം സംഭവിച്ചേ മതിയാവൂ. എന്നാൽ മാത്രമേ ദേവന്റെ അവതാര ഉദ്ദേശം സാധ്യമാക്കാൻ സാധിക്കൂ. രാവണൻ എന്ന ദുഷ്ടരാക്ഷസനെ ഇല്ലാതാക്കണമെങ്കിൽ ഈ സാഹചര്യങ്ങൾ ഒത്തുവരണം. ശ്രീരാമചന്ദ്രന് അതിന് സാധിക്കണം. ഇവിടെ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ അതിനുള്ള വഴികൾ ഒരുക്കിയത് സത്യത്തിൽ മന്ഥരയല്ല. കഥ പോകുന്നത് ഇങ്ങനെയാണ്. രാക്ഷസന്മാരുടെ ശല്യം സഹിക്കാനാവാതെ ഭൂമിഭാരം തീർക്കാൻ വേണ്ടി ഋഷീശ്വരന്മാരും ബ്രഹ്മാവ് തുടങ്ങിയ ദേവഗണങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോട്? വിഷ്ണു ഭഗവാനോട്. അതിൻ്റെ എല്ലാം ഫലമായി ഭൂമിയിൽ സൂര്യവംശത്തിൽ ദശരഥന്റെ പുത്രനായി ഭഗവാൻ അവതരിച്ചു, ശ്രീരാമചന്ദ്ര പ്രഭുവായി. അങ്ങനെ രാവണനെ രാക്ഷസന്മാരെയും ഇല്ലാതാക്കാൻ ഭഗവാന് വനവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള സാഹചര്യങ്ങളും വഴികളും ഒരുങ്ങേണ്ടതും അത്യാവശ്യമായി വന്നു. ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അയോധ്യയിൽ ദശരഥൻ രാമചന്ദ്രന് അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടത്തുകയാണ്. കൊടി തോരണമാലകൾ കൊണ്ട് രാജവീഥി അലങ്കൃതമായി. വലിയ വലിയ പന്തലുകൾ ഉയർന്നു. ആന, തേർ, കാരാൾ പടകളെല്ലാം വരിവരിയായി നിരന്നു. അയോധ്യയാകെ ഉത്സവത്തിന്റെ പ്രതീതി. തങ്ങളുടെ പ്രിയപ്പെട്ട രാമകുമാരന് അയോധ്യയുടെ രാജാവാകാൻ പോകുന്നു. ഓരോ അയോധ്യവാസികളും തികഞ്ഞ ആനന്ദത്തിലാണ്. ഇതിൽ കൂടുതലായി അവർക്ക് ഒരു സന്തോഷവുമില്ല. അവർക്കുടെ എല്ലാം എല്ലാമായിരുന്നു രാമകുമാരൻ.
അദ്ദേഹം ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന കാഴ്ച അവർ എല്ലാവരും അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്ന ആ കാണാനുള്ള ആ ആഗ്രഹവുമായി നടക്കുകയാണ് ഓരോ നിമിഷവും അവർ. എങ്ങും സന്തോഷമലയടിക്കുന്നു. അയോധ്യ മുഴുവൻ പൂമാലകളും കുരുത്തോലകളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഒരു കൂട്ടർ ദേവന്മാർ. അവരുടെ ആവശ്യം രാമനെ കൊണ്ട് മറ്റൊന്നാണ്. രാക്ഷസന്മാരുടെയും അവരെ ഇല്ലാതാക്കാൻ, അവരുടെ ഈ ചീത്ത പ്രവർത്തനങ്ങൾ നിങ്ങളും അവരെ ഇല്ലാതാക്കണം, എന്നാൽ മാത്രമേ സ്വൈര്യമായി അവർക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂ. ശ്രീരാമൻ അയോധ്യയിലെ രാജാവായാൽ ഇതെല്ലാം തകിടം മറിയും, ഇതൊന്നും ഒരിക്കലും സാധിക്കില്ല. അവർ കാര്യമായി ചിന്തിച്ചു. അതുകൊണ്ട് രാമാഭിഷേകം വിഘ്നം വരുത്തണം, രാമാഭിഷേകത്തിന് വിഘ്നം വരുത്തണം, തടസ്സം വരുത്തണം. അതിനെന്താണ് ഒരു ഉപായം എന്ന് അവർ ചിന്തിച്ചു. അവസാനം അവർ തീരുമാനിച്ചു, ഇതിനേറ്റവും പറ്റിയ ആള് സരസ്വതി ദേവി തന്നെയാണ്. സാക്ഷാൽ സരസ്വതി ദേവി അഭയം പ്രാപിച്ച എല്ലാ കാര്യങ്ങളും ഉണർത്തിക്കുക. ദേവി വിചാരിച്ചാൽ ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ദേവന്മാർ സരസ്വതി ദേവിയെ കാണാൻ വേണ്ടി ചെന്നു. സരസ്വതി ദേവി എല്ലാത്തിനും സമ്മതം മൂളി. ആ പാവം മന്ഥരയുടെ നാവിൽ വികട സരസ്വതിയായി വിളങ്ങി. വികട സരസ്വതി എന്ന് പറയുന്നത് ശരിയായ ഗുണം ചെയ്യുന്നതല്ല, ഗുണത്തിനു പകരം ദോഷം ചെയ്യുന്ന നാക്കിലിരുന്ന് ഓരോന്ന് പറയുന്നു. ഇത് മന്ഥരയ്ക്ക് കുറെ നേരത്തെ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ സരസ്വതി ദേവിയുടെയും കൂടെ ആയപ്പോൾ മുഴുവനായി എന്ന് കഥ. അങ്ങനെ സരസ്വതി ദേവി വികട സരസ്വതിയായി മന്ഥരയുടെ നാവിന്മേൽ കയറി. അങ്ങനെയാണ് കൂരമ്പുകൾ പോലുള്ള വാക്കുകളും പെരുമാറ്റവും എല്ലാം കൈകേയി വിധമെല്ലാം പെരുമാറി മനസ്സ് മാറ്റാൻ വേണ്ടി മന്ഥരയ്ക്ക് സാധിച്ചത്. അവസാനം അതേപോലെ തന്നെ മനസ്സുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാക്കി കൈകേയിയെ മാറ്റുകയും ചെയ്തു മന്ഥര. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സരസ്വതി ദേവിയാണ് ഇതിൻ്റെ എല്ലാം സൂത്രധാര. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. മന്ഥരയുടെ നാവിലിരുന്ന് സംസാരിച്ച് ഇതിനെല്ലാം കാരണക്കാരിയായത് സരസ്വതി ദേവിയാണെന്ന സത്യം. എത്ര നീചമായിട്ടും ക്രൂരയായിട്ടുമാണ് മന്ഥര പെരുമാറിയത്. മന്ഥരയുടെ നാവിൽ നിന്നും വന്ന ഓരോ വാക്കുകളും എത്ര ചീത്ത ആയിരുന്നു. രാമാഭിഷേക വാർത്ത കേട്ട് കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് എത്തുകയാണ് മന്ഥര. അപ്പോൾ കൈകേയി ചോദിച്ചു മന്ഥരയോട്, മന്ഥരെ, രാജ്യം മുഴുവൻ ഇങ്ങനെ അലങ്കരിക്കാൻ എന്താണ് വിശേഷം? അയോധ്യയിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഉത്സവ പ്രതീതി? മന്ഥര എടുത്തുവഴി ചോദിച്ചു, നാളെ രാമന് അഭിഷേകമാണത്രേ. ശ്രീരാമചന്ദ്രൻ അയോധ്യയുടെ രാജാവായി വാഴാൻ പോകുന്നു. വിഡ്ഢിയായ നീ ഇപ്പോഴും ഇവിടെ ഉറങ്ങിക്കിടക്കുകയാണോ? ഒരു വലിയ ആപത്താണ് നിനക്കടുത്ത് വരുന്നത്. ഇനി നിനക്കാരും ബന്ധുക്കളായിട്ടില്ല. അധികം കഴിയുന്നതിനു മുമ്പേ എല്ലാവരും നിന്നെ പുറത്താക്കും. അയോധ്യയ്ക്ക് നിനക്ക് ഒരു സ്ഥാനവും ഉണ്ടായില്ല. ദശരഥൻ വലിയ സൂത്രശാലിയാണ്. മന്ഥര തുടങ്ങി. മന്ഥരയുടെ വായിൽ നിന്നും വികട സരസ്വതി കുരമ്പുകൾ പോലുള്ള വാചകങ്ങൾ പുറത്തേക്ക് വിടാൻ തുടങ്ങി. മന്ഥര തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അതിയായി സംസാരിച്ച് ക്രൂര ബാണങ്ങൾ പോലുള്ള വാക്കുകൾ കൊണ്ട് കൈകേയിയെ വശത്താക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാം കേട്ട് കൈകേയി എന്ത് ചെയ്യണമെന്നറിയാതെ പാവം മന്ഥരയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈകേയി ചോദിച്ചു, എനിക്ക് രാമകുമാരനെ പോലെ ഇഷ്ടം വേറെ ആരോടുമില്ല. എൻ്റെ മകൻ ഭരതനേക്കാൾ ഇഷ്ടം എനിക്ക് രാമനെയാണ്. അതുപോലെ കൗസല്യയേക്കാൾ രാമന് പ്രിയം എന്നോടാണ് മന്ഥരെ. ഏത് വസ്ത്രവും എനിക്ക് തന്നിട്ടേ രാമൻ മറ്റുള്ളവർക്ക് കൊടുക്കൂ. ഒരു ഇഷ്ടമില്ലാത്ത വാക്കുപോലും ഇതേവരെ രാമൻ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ ശുശ്രൂഷകൾ ചെയ്ത് സന്തോഷിപ്പിക്കാറുണ്ട് രാമൻ എപ്പോഴും. മന്ഥരെ, വിഡ്ഢിയായ നിനക്ക് ആ രാമനെ പറ്റി ഭയമുണ്ടാകാൻ എന്താണ് കാരണം? ഇത്രയും കേട്ട് മന്ഥര വീണ്ടും ക്രൂരവാക്കുകൾ പറയാൻ തുടങ്ങി. എൻ്റെ ഭയത്തിന്റെ കാരണം ചക്രവർത്തി താൻ നിന്നെ വഞ്ചിച്ചത് തന്നെ, അതോർത്താണ് എൻ്റെ ഭയം. മകനായ ഭരതനെയും ശത്രുഘ്നനെയും ഈ സമയം അമ്മാവനായ യുധാജിത്തിന്റെ കൊട്ടാരത്തിലേക്ക് രാജാവ് അയച്ചത് എന്തിനാണ്? രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. രാമൻ രാജാവായാൽ അത് ലക്ഷ്മണന് ഗുണം ചെയ്യും. നീയാകട്ടെ എന്നും അവരുടെ ദാസിയായി കഴിയേണ്ടി വരും ഇനിയുള്ള കാലം. നാട്ടിൽ നിന്ന് പോലും ഒരുപക്ഷെ നിന്നെ ആട്ടിക്കളഞ്ഞേക്കും അവർ. കൈകേയി, നീ അർഹിക്കുന്ന പദവിയില്ലാതെ ആക്കുന്നത് നീ തന്നെയാണ്. ഇതിലും എത്രയോ ഭേദമാണ് നിനക്ക് മരണം. എന്നിട്ടും മന്ഥര നിർത്തുന്നില്ല. നീ കേൾക്കുക, ഇതിനെല്ലാമുള്ള പരിഹാരം ഞാൻ ദേവിക്ക് പറഞ്ഞു തരാം. ഭരതനെ രാജാവാക്കി അയോധ്യാധിപതിയാക്കണം. മന്ഥര കൂടുതൽ ഉത്സാഹവതിയായി. പ്രിയ ശ്രോതാക്കളെ, രാമായണത്തിലെ മന്ഥരയുടെ കൂർമ്മബുദ്ധി, കൗശലത ഇവിടെ നമ്മൾ കാണുകയാണ്.
യഥാർത്ഥ മന്ഥരയെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു ഈ സമയം. പൊതുവെ ഏഷണിക്കാരിയായി മുദ്രകുത്തിയ മന്ഥരയുടെ യഥാർത്ഥ സ്വഭാവം സരസ്വതീ ദേവിയുടെ പ്രഭാവം കൂടി ആയപ്പോൾ അത്യുഗ്രമായി എന്ന് തന്നെ പറയാതെ വയ്യ. മന്ഥര ഏകസ്വരത്തിൽ പറഞ്ഞു, രാമൻ 14 വർഷം വനവാസത്തിന് പോകണം, കൂടെ ഭരതകുമാരനെ ചക്രവർത്തിയായി അഭിഷേകവും ചെയ്യണം. നീ ഓർത്തു നോക്കൂ, പണ്ട് ദേവാസുര യുദ്ധത്തിൽ നിന്റെ പതിയായ ദശരഥൻ 2 വരങ്ങൾ നിനക്ക് തന്നത് മറന്നുപോയോ? രാജാവിന്റെ രഥത്തിന്റെ ചക്രത്തിന്റെ ആണി പോയ സമയം യുദ്ധത്തിൽ പരാജയം നേരിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിന്റെ ഭർത്താവ് നോക്കി നിൽക്കവേ നീ നിന്റെ കയ്യിലെ വിരൽ ചക്രത്തിന്റെ ദ്വാരത്തിൽ ഘടിപ്പിച്ച് രാജാവിനെ യുദ്ധത്തിൽ നിന്നും രക്ഷിച്ചു. അതിന്റെ സന്തോഷത്താൽ രാജാവ് ദേവിയെ ആലിംഗനം ചെയ്തു. നീ മറന്നുപോയോ കൈകേയി? കൂടാതെ ആവശ്യമുള്ള 2 വരങ്ങൾ ചോദിക്കാനും നിന്നോട് രാജാവ് ആവശ്യപ്പെട്ടു. ഇന്ന് ഞാൻ ഓർക്കുന്നു, അന്ന് ദേവി പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു വരവും ആവശ്യമില്ല, സമയമാകുമ്പോൾ ഞാൻ വരങ്ങൾ ചോദിച്ചു കൊള്ളാം. കൈകേയി, ഇന്നിതാ അതിനുള്ള സമയമായിരിക്കുന്നു. ആ 2 വരങ്ങളും നീ ഇപ്പോൾ രാജാവിനോട് ആവശ്യപ്പെടുക. സത്യസന്ധനായ രാജാവ് നിനക്ക് അവ രണ്ടും നൽകും. അഹങ്കാരത്തോടെയും ആനന്ദത്തോടെയുമാണ് മന്ഥര ഇത്രയും പറഞ്ഞത്. ആ മുഖത്തുണ്ടായിരുന്ന ആ മന്ദസ്മിതം അത് വിളിച്ചോടുന്നുണ്ടായിരുന്നു. ഈ വാക്കുകൾ മന്ഥര തന്നെ ഓർമ്മിപ്പിച്ചത് വ്യക്തമായി ശക്തവുമായിട്ടാണെന്ന് കൈകേയിക്ക് മനസ്സിലായി മന്ഥരയുടെ മുഖം കണ്ടപ്പോൾ. പണ്ട് നടന്ന ആ സംഭവം വളരെ വേഗം ഓർത്തെടുക്കുവാൻ കൈകേയിക്ക് സാധിച്ചു. മന്ഥര പറഞ്ഞത് ശരിയാണ്. തൻ്റെ കയ്യിലെ വിരലിനാൽ ഭർത്താവിനെ യുദ്ധത്തിൽ നിന്റെ പരാജയത്തിൽ നിന്ന് രക്ഷിച്ച സംഭവം കൈകേയി ഓർത്തു. കൈകേയി പറഞ്ഞു, മന്ഥരേ, നീ എത്ര ബുദ്ധിമതിയും സാമർഥ്യശാലിയുമാണ്. നീ എല്ലാവരാലും ആകർഷിക്കപ്പെടേണ്ടവളല്ലേ? ആ വരം നേടുന്നതിനുള്ള ബുദ്ധി എനിക്ക് നൽകൂ. കൈകേയി മന്ഥരയോട് ആവശ്യപ്പെട്ടു. മന്ഥര പറഞ്ഞു, ദേവിയുടെ മകൻ ഭരതൻ അയോധ്യയിലെ രാജാവായി വാഴണം. രാമൻ 14 വർഷം കാനനവാസത്തിന് പോകണം. ഇവ രണ്ടും ഭവതിയുടെ ഭർത്താവിനോട് ആവശ്യപ്പെടൂ. നിമിഷങ്ങൾക്കുള്ളിൽ മന്ഥരയുടെ നാവിൽ നിന്നും വന്ന ഈ വാക്കുകൾ കേട്ട് കൈകേയി ഒന്ന് പരിഭ്രമിച്ചു എന്ന് കഥ. പിന്നീട് ചോദിച്ചു, ഭരതനെ രാജാവാക്കണമെന്നുള്ളത് ന്യായമായ കാര്യമാണ് മന്ഥരെ. എന്നാൽ രാമനെ രാജ്യത്തിൽ നിന്നും അകറ്റി കാനനവാസം വേണമെന്ന് പറയുന്നത് എന്തിനാണ്? എനിക്കത് സമ്മതിക്കാൻ കഴിയില്ല മന്ഥരെ, എനിക്കതിന് മനസ്സനുവദിക്കുന്നില്ല. ഈ അവസരം തൻ്റെ ബുദ്ധി കൂടുതൽ ശക്തമാക്കണമെന്ന് മന്ഥരയ്ക്ക് മനസ്സിലായി.
ദേവി, ഇപ്പോൾ ഭീരുത്വമരുത്. ദേവിയുടെ മനസ്സ് കൂടുതൽ കഠിനമാക്കൂ. രാജാവിന്റെ മാതാവായി ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞ വഴിയിലൂടെ തന്നെ പോകുക. മന്ഥര വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു, ഇല്ലെങ്കിൽ ഞാൻ വിഷം കഴിച്ചു മരിക്കും. ഞാൻ ജീവനോടിരിക്കുമ്പോൾ ദേവി കഷ്ടപ്പെടുന്നത് എനിക്ക് കണ്ടിരിക്കാൻ പറ്റില്ല ദേവി. ആ നിമിഷം മന്ഥരയ്ക്ക് കൈകേയിയോടുള്ള കരുതൽ, സ്നേഹം എല്ലാം നമുക്ക് കാണാമായിരുന്നു. ആത്മനിയന്ത്രണം വിട്ടവളായി തീർന്നത്രേ മന്ഥര ആ സമയം. ഇത് കണ്ടു നിൽക്കാനായില്ല പാവം കൈകേയിക്ക്. കുട്ടിക്കാലം മുതൽ സ്വന്തം അമ്മയുടെ അതേ സ്നേഹവും ലാളനയും സംരക്ഷണവും എല്ലാം നൽകി സ്നേഹിച്ച് വളർത്തിയ മന്ഥര കാണ് കൈകേയിയെ വളർത്തിയത്. ഇത് നമ്മൾ നേരത്തെ കണ്ടു. പലതും പറഞ്ഞ് കൈകേയി മന്ഥരയെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ മന്ഥരയുടെ വാക്കുകൾ, ആ മനസ്സിന്റെ ശക്തി അതിനു മുൻപിൽ കൈകേയിക്ക് പിടിച്ചു നിൽക്കാൻ ആയില്ല എന്നതാണ് സത്യം. കൈകേയി പറഞ്ഞു, മന്ഥരേ, നീ പറയുന്നത് പോലെ എല്ലാം ഞാൻ ചെയ്യാം. ഒന്നടങ്ങൂ, സന്തുഷ്ടയാവൂ, നീ ദുഃഖിക്കരുത്. ഞാൻ എന്താണ് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞാലും. ഇത്രയും കേട്ടപ്പോൾ മന്ഥര ഒന്ന് തല ഉയർത്തി കൈകേയിയെ നോക്കിയത്രേ. എന്നിട്ട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, രാമൻ വനത്തിന് പോകണം, ഭരതനെ രാജാവായി വാഴിക്കണം, അയോധ്യ ഭരതനുള്ളതാണ്. കൈകേയി വളരെ ചിന്തിച്ച ശേഷമാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ കൈകേയിയുടെ മുഖഭാവം കണ്ട് മന്ഥര തികച്ചും സന്തോഷവതിയായി. മന്ഥര പറയുന്നതെല്ലാം കൈകേയി അനുസരിക്കുന്നു എന്ന് മന്ഥരയ്ക്ക് മനസ്സിലായി. താൻ ആഗ്രഹിച്ചതെല്ലാം നടക്കാൻ പോകുന്നു. ഒരു കള്ളച്ചിരി മന്ഥരയുടെ മുഖത്ത് കാണായി. മന്ഥര വീണ്ടും പറഞ്ഞു, ദേവി ശ്രദ്ധിക്കൂ, ക്രോധഭാവം നടിച്ച് കിടപ്പറയിലെ മെത്തയും വിരിയും വാരി വലിച്ചെറിയണം. അണിഞ്ഞിരിക്കുന്ന ഈ ആട ആഭരണങ്ങളെല്ലാം വലിച്ചെറിയുക. തലമുടി അഴിച്ച് മരണത്തെ കാത്തിരിക്കുന്ന പോലെ ദുഃഖം അഭിനയിച്ച് കരഞ്ഞ് മാറും ശരീരവും എല്ലാം കണ്ണുനീരാൽ കുതിർത്ത് ക്രോധാലയത്തിൽ പോയി കിടക്കൂ. വേഗം ചെല്ലൂ, പറയുന്നത് കേൾക്കൂ. ഇത് കേട്ട് കൈകേയി ചാടി എഴുന്നേറ്റു. തൻ്റെ തലമുടി അഴിച്ചിട്ടു. അണിഞ്ഞിരുന്ന പട്ടുവസ്ത്രങ്ങളെല്ലാം അഴിച്ച് ചേറുപുരണ്ട വസ്ത്രങ്ങൾ അണിഞ്ഞു. ആഭരണങ്ങൾ ഒന്നൊന്നായി വലിച്ചെറിഞ്ഞു. ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അങ്ങനെ കൈകേയി അതാ ക്രോധാലയത്തിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ട് സന്തോഷവതിയായി ഒരു കള്ളച്ചിരിയും ചിരിച്ച് നടന്നുപോയി മന്ഥര എന്ന കഥ. പ്രിയ ശ്രോതാക്കളെ, മന്ഥരയുടെ കാര്യം ഭാഗം, ആ കഥാപാത്രത്തെ പറ്റിയുള്ള എല്ലാ ഭാവങ്ങളും ആ മനസ്സിൻ്റെ ചടുലതയും വാക്സാമർഥ്യവും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. രാമായണത്തിലെ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മളെല്ലാവരും വായിച്ച കഥകൾ പലതുണ്ട്. ധർമ്മത്തിനും രാമാവതാരത്തിൻ്റെ ആവശ്യത്തിനുമായി മന്ഥരയാടിയ ആ ഭാഗം സരസ്വതി ദേവിയിലൂടെ മന്ഥര ഭംഗിയായി അവതരിപ്പിച്ചു. ഏഷണിക്കാരിയായും കൂനിയായും ഒരു ദുഷ്ടകഥാപാത്രമായി മാറിയ മന്ഥര. പ്രിയമുള്ളവരെ, ഇത്തരം മന്ഥരമാർ ഇന്നും നമുക്കിടയിലുമുണ്ടല്ലേ? ത്രേതായുഗത്തിൽ ധർമ്മത്തിന് വേണ്ടി ജന്മമെടുത്ത മന്ഥരയായിരുന്നുവെങ്കിൽ ശ്രീരാമചന്ദ്രന്റെ അവതാര ഉദ്ദേശം തീർപ്പലാക്കാൻ, അത് സഫലീകരിക്കാൻ വേണ്ടി ആടിയ ആ കഥാപാത്രം ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട് ഇത്തരം മന്ഥരമാർ. ഈ കലിയുഗത്തിൽ ധർമ്മത്തിന് നേരെ ജീവിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർ ആടുന്ന ആ നാടകം അല്ലെങ്കിൽ ആ ഭാഗം സരസ്വതി ദേവിയിലൂടെ രാമായണത്തിലെ മന്ഥര ദുഷ്ടകഥാപാത്രമായി മനുഷ്യ മനസ്സുകളിൽ മാറിയെങ്കിൽ ഇന്ന് ഈ കലിയുഗത്തിൽ കാണാതെ പോവരുത്. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള മന്ഥരമാരെയും മനസ്സിലാക്കുക. ധർമ്മം എവിടെയുണ്ടോ അത് എന്നും നിലനിൽക്കും. ധർമ്മത്തിലൂടെ സഞ്ചരിച്ചാൽ അതെന്നും നിലനിൽക്കും. നമുക്കെല്ലാവർക്കും ശ്രമിക്കാം ഒരു മന്ഥരയാവാതെ. അതിനായി പ്രാർത്ഥിക്കാം, നല്ലതിനായി ചിന്തിക്കാം, നല്ലതിനായി ജീവിക്കാം. എൻ്റെ മന്ഥര എന്ന ഭാഗം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ.